തൻവീറാണ്. Welcome back to T Talks. ഇന്ന് ഞങ്ങൾ ഡിസ്കഷൻ ചെയ്യുന്നത് പെസ്റ്റ് കൺട്രോളിനെ കുറിച്ചിട്ടാണ്. നമ്മൾ വീട് വെക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമെങ്കിൽ പോലും പെസ്റ്റ് കൺട്രോളിനെ കുറിച്ച് നമ്മൾ കാര്യമായി ചിന്തിക്കാറില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതൊരു നിയമമാണ്. പെസ്റ്റ് കൺട്രോൾ നിർബന്ധമായും ചെയ്യണം എന്നുള്ളതാണ് ആ രാജ്യങ്ങളുടെ നിലപാട്. നമ്മളൊക്കെ അവസാന ഘട്ടത്തിൽ നമ്മുടെ വിലപ്പെട്ട, നമ്മൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇന്റീരിയർ ഫർണിച്ചറുകളൊക്കെ നശിച്ചു പോകുന്ന സമയത്താണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. എന്നാൽ ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പെസ്റ്റ് കൺട്രോൾ എന്നുള്ളത്. ഈ പെസ്റ്റ് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ അനുഭവിക്കുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ വിലപിടിപ്പുള്ള ഫർണിച്ചറുകൾ, നമ്മളെ വീടിന്റെ അകത്തളത്തിൽ ഉണ്ടാകുന്ന ചിതലുകൾ, ഇതൊക്കെ ഒരു പെസ്റ്റ് കൺട്രോളിന്റെ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് പരിഹരിക്കപ്പെടാവുന്നതാണ്. ഇന്ന് ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയുള്ള പെസ്റ്റ് കൺട്രോൾ ട്രീറ്റ്മെൻറ് നമുക്ക് അവൈലബിൾ ആണ്. പെസ്റ്റ് കൺട്രോൾ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. അലർജി പോലുള്ള ആളുകൾക്ക് അതിൽ ഈ ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന ചെതലുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, ഇതിന്റെയൊക്കെ ശല്യം കാരണം നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന ഒരു വീട്ടിൽ ഇത് ഒരു പരിധി വരെ നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ അടുക്കളയിലും നമ്മൾ ചെയ്തിരിക്കുന്ന വീടിന്റെ ഉള്ളിലുള്ള ഫർണിച്ചറുകൾക്കൊക്കെ സംരക്ഷണം നൽകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അവസാനമായിരിക്കും കാണുക. ഇതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു പെസ്റ്റ് കൺട്രോൾ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ വീട്ടിന്റെ പണി തുടങ്ങി നമ്മൾ ഏകദേശം നമ്മളുടെ സ്ട്രക്ചറൽ വർക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ പെസ്റ്റ് കൺട്രോൾ ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ വീടിന്റെ സംരക്ഷണവും അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും നൽകുന്ന ഒന്നാണ്. പലപ്പോഴും നമ്മൾ മലയാളികൾ വിട്ടുപോകുന്ന ഈ ഒരു സബ്ജക്റ്റ് വളരെ ശ്രദ്ധാപൂർവം കെയർഫുൾ ആയിട്ട് എടുക്കുകയും ഇതിന് ഒരു പ്രാധാന്യം നൽകുകയും ചെയ്യേണ്ടതുണ്ട്. Thank you.